നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് bala. തമിഴ് സിനിമയിലൂടെയാണ് bala വെള്ളിത്തിരയിലെത്തിയത്. തുടർന്ന് രണ്ടായിരത്തി ആറിലായിരുന്നു കളഭം എന്ന സിനിമയിലൂടെ bala മലയാളത്തിലേക്ക് എത്തുന്നത്. കൂടുതലായും വില്ലൻ റോളിലാണ് bala തിളങ്ങിയിട്ടുള്ളത്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല താരമെങ്കിലും ബാലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കൂടാതെ ബാലയുടെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗായിക amrutha sureshുമായുള്ള വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം ബാലയെ വാർത്തകളിൽ നിറച്ച സംഭവങ്ങളായിരുന്നു. എന്നാൽ ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളെക്കാൾ bala വാർത്തകളിൽ ഇടം നേടാൻ കാരണം വ്യക്തിജീവിതമാണ്. കുറച്ചു നാളുകളായി ഗായിക amrithaയുടെയും നടൻ ബാലയുടെയും കുടുംബ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും മകൾ ജനിച്ച് വൈകാതെ വേർപിരിയുകയായിരുന്നു. കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഏക മകൾ അവന്തികയുടെ സംരക്ഷണ ചുമതല amrithaയ്ക്കായിരുന്നു. തുടക്കത്തിൽ ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മകളെ കാണാൻ സാധിക്കാറില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് കരൾ രോഗം മൂർച്ഛിച്ച് bala അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അന്ന് ആശുപത്രി കിടക്കയിൽ വെച്ചാണ് ഏറെ നാളുകൾക്ക് ശേഷം bala മകളെ കണ്ടത്. കോടതി ഉത്തരവുണ്ടായിട്ടും amrithaയും കുടുംബവും തന്റെ മകളെ കാണാൻ അനുവദിക്കുന്നില്ല എന്ന് bala പലപ്പോഴായി ആരോപിച്ചിരുന്നു. ഈ അടുത്താണ് ഇതിനെതിരെ amritha രംഗത്തെത്തിയത്. ബാലയുടെ ആരോപണങ്ങൾക്കെല്ലാം വീഡിയോയിലൂടെ amritha മറുപടി നൽകുകയായിരുന്നു. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയായിരുന്നു amrithaയുടെ പ്രതികരണം. bala ഒരിക്കൽ പോലും മകളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുമായിരുന്നു amrithaയുടെ പ്രതികരണം. തങ്ങളുടെ വിവാഹമോചന സമയത്ത് തയ്യാറാക്കിയ ഉടമ്പടികളും amritha വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തുകയാണ് bala. തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം bala തുറന്ന് സംസാരിക്കുന്നതായാണ് പരിപാടിയുടെ പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ജീവിതത്തിലുണ്ടായ തകർച്ചകളും ദാമ്പത്യ ജീവിതത്തിലെ പാളിച്ചകളും കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് bala പ്രൊമോയിൽ പറയുന്നത്. മനുഷ്യന് ആവശ്യം സമാധാനമാണെന്നും bala പറയുന്നുണ്ട്. മകളെ കാണാൻ പറ്റിയിട്ടില്ലെന്നും താരം പറയുന്നു. ഇതുവരെ കണ്ടിട്ടില്ല, അതിനായി പ്രതികരിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളതെന്നും bala പ്രൊമോയിൽ പറയുന്നുണ്ട്. മരിക്കാൻ കിടന്നപ്പോൾ എത്ര പേർ സ്നേഹത്തോടെ വന്നു, എത്ര പേർ പേടിയോടെ വന്നു, എത്ര പേർ നേട്ടത്തിനായി വന്നു എന്നറിയാം. ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്ന് അറിയുമ്പോൾ, അതിന്റെ സത്യം അറിയുമ്പോൾ വെറുപ്പും അറപ്പും തോന്നുന്നുവെന്നും bala പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന ട്രോളുകളെക്കുറിച്ചും മറ്റ് വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം bala സംസാരിക്കുന്നുണ്ടെന്നാണ് പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു bala രണ്ടാമതായി വിവാഹം കഴിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് bala ആശുപത്രിയിലായിരുന്നു സമയത്തെല്ലാം elizabeth കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും അകന്നാണ് കഴിയുന്നത്. താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ലെന്ന് bala തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
elizabeth കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. എന്താണ് ഇരുവർക്കും ഇടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിൽ വരുമ്പോഴും elizabeth തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് elizabeth. നേരത്തെ bala യും elizabeth സ്ഥിരമായി ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കുവെക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതില്ലാതെ വരികയായിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കിടയിൽ ജനിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടുകളോട് elizabeth ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
You are watching
You are watching You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.